ഈ കഴിഞ്ഞ മണിക്കൂറുകൾ കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ വഴികളിലൂടെ പ്രാർത്ഥനാപൂർവം വിങ്ങിയ ഹൃദയത്തോടുകൂടെ നെടുവീർപ്പുകളോടുകൂടെ നാം കടന്നു പോവുകയായിരുന്നു, നാം ധ്യാനിക്കുകയായിരുന്നു. അവൻ്റെ കുരിശിൻ്റെ വഴികളെ കണ്ടുകൊണ്ട് അവനോട് അനുകമ്പ തോന്നി അവൻ്റെ വേദനയിൽ ദുഃഖമുള്ളവരായി ഒരുപക്ഷെ നമുക്ക് തിരികെ പോകാം. എന്നാൽ ഈ കുരിശാണ്, അവൻ്റെ മരണമാണ് നമ്മെ വീണ്ടെടുത്തത്, വീണ്ടും എടുത്തത്. നമ്മുടെ പാപങ്ങളാണ് അവൻ ചുമന്നത്, നമ്മുടെ വേദനകളാണ് അവൻ ഏറ്റെടുത്തത്, നമുക്ക് വേണ്ടിയാണ് അവൻ സഹിച്ചത്. അതുവഴി അവൻ്റെ ഈ കുരിശുകൾ, അവൻ്റെ വേദനകൾ നമുക്ക് രക്ഷയ്ക്ക് കാരണമായി. നാം വീണ്ടെടുക്കപ്പെട്ടു. അവനാൽ വീണ്ടെടുക്കപ്പെട്ട നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നത് പോലെ തനിക്ക് ഏൽപ്പിക്കപ്പെട്ടവരെ ഓർത്തുകൊണ്ട് പൗലോസ് പറയുകയാണ്, നിങ്ങളെ പ്രതി ഞാൻ അനുദിനം മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വീണ്ടെടുക്കപ്പെട്ട നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് അവനോടുകൂടെ അനുദിനം പാപത്തിന് മരിക്കാനാണ്, മറ്റുള്ളവരെ വീണ്ടെടുക്കാൻ വേണ്ടി സഹിക്കാനാണ്, അവൻ്റെ രക്ഷാകര കർമ്മം തുടർന്ന് കൊണ്ടുപോകാനാണ്. ഇത് വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഈ നോമ്പുകാലത്തിൽ നമ്മൾ വായിച്ച സുവിശേഷത്തിലെ ദൈവവചനത്തിലെ വായനകളൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ നോമ്പുകാലത്തിലേക്ക് നാം പ്രവേശിച്ചത് കർത്താവിൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭത്തിലെ ആ പ്രലോഭനങ്ങൾ ഓർത്തുകൊണ്ടാണ്. ഇന്ന് നമ്മൾ ഈ പീഡാനുഭവ ചരിത്രം ആരംഭിച്ചത് ഗത്സമേൻ തോട്ടത്തിലെ ഈശോയുടെ ആ തീവ്ര വേദനയാലുള്ള പ്രാർത്ഥനയെ അനുസ്മരിച്ചുകൊണ്ടാണ്. ഇന്നത്തെ തിരുക്കർമ്മങ്ങളുടെ ആരംഭത്തിലും യേശുവിൻ്റെ കുരിശുമരണത്തിന് തുടർന്ന് നമ്മൾ അനുസ്മരിച്ച ഗാനം, വീണ് താതനോടർത്ഥിച്ചു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന്. ഗെത്സമൻ തോട്ടത്തിലെ പ്രാർത്ഥനയും മരുഭൂമിയിൽ ഈശോയ്ക്കുണ്ടായ പ്രലോഭനങ്ങളും ഈശോയുടെ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭവും ഈശോയുടെ രക്ഷാകര കർമ്മങ്ങളുടെ പൂർത്തീകരണത്തിൻ്റെ ആ ആരംഭവും ഒരുപോലെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. മരുഭൂമിയിലെ പ്രലോഭനത്തിൽ നാം കണ്ടതെന്താണ്? കല്ലുകളോടൊപ്പമാകാൻ പറയുക, നീ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് ചാടുക, മാലാഖമാർ നിന്നെ താങ്ങിക്കൊള്ളും, നീ വലിയ സെലിബ്രിറ്റിയാകും. എളുപ്പവഴി, രക്ഷയിലേക്കുള്ള എളുപ്പവഴി മാനുഷികമായി ചിന്തിച്ചാൽ ഇതൊക്കെയാണ്. ഗെത്സമൻ തോട്ടത്തിലും ഈ പ്രാർത്ഥനയുടെ സമയത്തും ഈശോയ്ക്കുണ്ടായിരുന്ന പ്രലോഭനങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നിരിക്കണം. മാനുഷികമായി ഏത് പച്ചയായ മനുഷ്യനും ചിന്തിക്കുന്നത് പോലെ, പ്രത്യേകിച്ചും ദൈവമായ അവിടുന്ന് സഹിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും കൺമുമ്പിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ മാനുഷികമായി തളർന്നുകൊണ്ട് ചോദിച്ചു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ. സഹനത്തിൻ്റെ നിമിഷങ്ങളിൽ എളുപ്പവഴികൾ തേടിപ്പോകാൻ, അതിനുവേണ്ടി എന്തും ഉപേക്ഷിക്കാനുള്ളൊരു പ്രലോഭനം. നമ്മുടെ വിശ്വാസം പോലും ചില സമയങ്ങളിൽ ഉപേക്ഷിക്കാൻ ഉള്ള പ്രലോഭനത്തിന് നമ്മൾ വിധേയരാകും. മരുഭൂമിയിലെ പ്രലോഭനത്തിലെ മൂന്നാമത്തെ പ്രലോഭനം, നീ എന്നെ കുമ്പിട്ടാരാധിച്ചാൽ മാത്രം മതി, എല്ലാം നിൻ്റേതാകും. വിശന്ന് അവശനായി മരണത്തെ മുന്നിൽ കാണുന്നത് പോലെ നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിന് ശേഷം തളർന്നിരിക്കുന്ന ഈശോയോട് പിശാചിൻ്റെ പ്രലോഭനമാണ്, നീ എന്നെ ഒന്ന് കുമ്പിട്ടാരാധിച്ചാൽ മതി. സഹനത്തിൻ്റെ നിമിഷങ്ങളിൽ, ജീവിതത്തിൻ്റെ വെല്ലുവിളികളുടെ നിമിഷങ്ങളിൽ, പരാജയം ഒന്നിനു പുറകെ ഒന്നായിട്ട് വരുമ്പോൾ ഈ പ്രലോഭനങ്ങൾ ഒരുപക്ഷെ നമുക്കുമുണ്ടാകും. ഈ കാസ കുടിക്കണ്ടെന്ന് വെച്ചാൽ, ഈ ഒരു നിമിഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടെന്ന് വെച്ച് ആ ഗത്സമൻ തോട്ടത്തിൽ നിന്ന് അവൻ തിരികെ പോയിരുന്നെങ്കിൽ ഈശോ വീണ്ടും ജീവിക്കുമായിരുന്നു. ഈ സഹനങ്ങളുടെ വഴിയിൽ നിന്നൊക്കെ അവൻ എളുപ്പത്തിൽ രക്ഷപ്പെടാമായിരുന്നു.
അവനപ്പോൾ ആരാധിക്കുന്നത് അവനെ ഈ ലോകത്തിലേക്ക് അയച്ച പിതാവിനെയല്ല, പിതാവിൻ്റെ ഇഷ്ടമല്ല അവൻ നിറവേറ്റുന്നത്. നീ എന്നെ ആരാധിച്ചാൽ മാത്രം മതി. എമ്പുരാൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. My deal is with the devil എന്ന് പറയാൻ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരത്തിലാണ് നമ്മളൊക്കെ ഇന്നായിരിക്കുന്നത്. മനുഷ്യപുത്രൻ്റെ കുരിശുകളും വേദനകളും പരാജയങ്ങളുമൊക്കെ ജയിക്കാമായിരുന്നിട്ടും അത് വേണ്ടെന്ന് വെച്ച് സ്വയം പരാജിതനായി വിട്ടുകൊടുക്കുന്നതൊക്കെ അവന് തെറ്റുപറ്റിപ്പോയി എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ലോകം. empuraan ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അതിലെ ചില ഡയലോഗുകൾ. മനുഷ്യപുത്രന് തെറ്റുപറ്റുകയാണെങ്കിൽ പിന്നെ പിശാചിനെ ആശ്രയിക്കുന്നതല്ലേ ഭേദം എന്ന് ആ സിനിമയിലൊരു ചോദ്യമുണ്ട്. ഈ ലോകത്തില് ഈ ലോകത്തിൻ്റെ മാനദണ്ഡങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഈശോ ചെയ്തത്. പരാജയമാണ് ഈശോ ഏറ്റെടുത്തത്. രക്ഷപ്പെടാൻ എന്തുമാത്രം അവസരങ്ങളുണ്ടായിരുന്നു, വിജയിക്കാൻ എന്തുമാത്രം സാധ്യതകളുണ്ടായിരുന്നു. പക്ഷേ അവൻ പരാജയങ്ങൾ ഏറ്റെടുത്തു. അവൻ കുരിശ് ഏറ്റെടുത്തു. ഗെത്സെമനിയിൽ ഈ പ്രലോഭനത്തിൻ്റെ മുമ്പിൽ ആണ് ഈശോ നിർത്തപ്പെട്ടത്. അവൻ ആ കാസ കുടിക്കുക തന്നെ വേണം, അതാണ് പിതാവിൻ്റെ ഇഷ്ടം. ഈ സഹനത്തിലൂടെ കടന്നു പോകണം, മരണം ഏറ്റെടുക്കണം. ഈശോയുടെ പരസ്യ ജീവിതത്തിലൊക്കെ ഇത്തരത്തിലുള്ള പ്രലോഭനങ്ങളുണ്ട്. മരുഭൂമിയിലെ പരീക്ഷ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ, ഗത്സമനി അവൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ അവസാനമാണെങ്കിൽ, സുവിശേഷത്തിൻ്റെ ഭാഷയിൽ അവൻ്റെ പരസ്യ ജീവിതം മുഴുവൻ ഈ ഒരു പ്രലോഭനത്തെ അവൻ നേരിട്ടിട്ടുണ്ട്. മരുഭൂമിയിലെ പരീക്ഷയ്ക്ക് ശേഷം നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നു, പിശാച് തൽക്കാലത്തേക്ക് അവനെ വിട്ടുപോയി. ഈ പരീക്ഷണം എന്നും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അവൻ അപ്പം വർദ്ധിപ്പിച്ച് അയ്യായിരം പേരെ തീറ്റിപ്പോറ്റിയപ്പോൾ അവരവനെ രാജാവാകാനായിട്ട് അന്വേഷിച്ചു വന്നു. അവൻ അവരുടെ ഇടയിൽ നിന്ന് ഓടിപ്പോയി. കാരണം അവൻ്റെ മഹത്വം രാജാവാകുന്നതിലായിരുന്നില്ല. എളുപ്പത്തിൽ പേരും പ്രശസ്തിയും നേടാൻ അത് മതിയായിരുന്നു. പക്ഷെ അതായിരുന്നില്ല, അതിലായിരുന്നില്ല അവൻ്റെ മഹത്വം.
മഹത്വപ്പെടുവാനുള്ള സമയമായിരിക്കുന്നു എന്ന് യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. അവൻ കാൽവരിയിലെ കുരിശിൽ ഉയർത്തപ്പെടുമ്പോഴാണ്, അവൻ ഈ മരണം ഏറ്റെടുക്കുമ്പോഴാണ്, അവൻ ഈ പരാജയം ഏറ്റെടുക്കുമ്പോഴാണ്, അവൻ മരിക്കുമ്പോഴാണ്. ആ മരണത്തിലൂടെ നമ്മെ എല്ലാവരെയും വീണ്ടെടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ പുത്രൻ അവൻ വീണ്ടെടുത്ത് നമ്മെ എല്ലാവരെയും മനുഷ്യകുലത്തെ വീണ്ടെടുത്ത് വിജയം വരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ രക്ഷയുടെ ആ ഒരു പരിപ്രേക്ഷ്യം, ഈ രക്ഷാകര ചരിത്രത്തിൻ്റെ ലക്ഷ്യം, അത് നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഒരിക്കലും മായാതിരിക്കട്ടെ. അപ്പോഴാണ് നമ്മളും മരണമേറ്റെടുക്കുന്നവരാകുക, നമ്മളും പരാജയങ്ങൾ ഏറ്റെടുക്കുന്നവരാകുക, സഹിക്കുന്നവരാകുക. ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം സഹനത്തിനും മരണത്തിനും രക്ഷാകരമായ അർത്ഥമുണ്ട് എന്ന് ഇന്നത്തെ ദിവസം നാം പഠിക്കുകയാണ്, നാം തിരിച്ചറിയുകയാണ്. സഭയുടെ ഈ മുന്നോട്ടുള്ള പ്രയാണത്തിൽ സഭയുടെ ചരിത്രത്തിൽ പരിശോധിക്കുമ്പോൾ ഈ രക്ഷാകര ചരിത്രത്തെ മറ്റു വിധത്തിൽ നോക്കിക്കാണാൻ, ഒരുപക്ഷെ ഈ ചരിത്ര സംഭവം പീലാത്തോസിൻ്റെ കാലഘട്ടത്തിൽ കയ്യാപ്പാസിൻ്റെ പ്രധാന പുരോഹിതനായിരുന്നപ്പോൾ സംഭവിച്ച ഈ കാര്യത്തെ അതിൻ്റെ ചരിത്രം മുഴുവൻ വളച്ചൊടിക്കാനും നമ്മുടെ മനസ്സിനിണങ്ങുന്ന, നമ്മുടെ സൗകര്യത്തിനിണങ്ങുന്ന ഒരു മിശിഹാ ചരിത്രം എഴുതാനുമുള്ള പ്രലോഭനം സഭയിലും യേശുക്രിസ്തുവിനെ സ്വീകരിച്ചിട്ടുള്ള ജനങ്ങളിലൊക്കെ എന്നും കടന്നു വന്നിട്ടുണ്ട്. അവൻ കുരിശിലേറിയില്ല. ഇനി അഥവാ അവൻ കുരിശിലേറിയിട്ടുണ്ടെങ്കിൽ അതൊരാൾമാറാട്ടം മാത്രമാണെന്ന് ചിന്തിക്കാനാണ് പലപ്പോഴും നമുക്കൊക്കെ, അല്ലെങ്കിൽ ചരിത്രത്തിൽ പലപ്പോഴും ഈ യേശുവിൻ്റെ കുരിശിനെ നോക്കിക്കണ്ടിട്ടുള്ളവർക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. കുരിശിൽ മരിക്കുകയോ യേശുവിൻ്റെ അതിസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളെ വർണ്ണിക്കാനാണ് പലപ്പോഴും നമുക്ക് താല്പര്യം. അത് നമ്മുടെ കാലഘട്ടത്തിൽ തുടങ്ങിയതല്ല. രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ എഴുതപ്പെട്ട അപ്പോക്രിഫൽ ഗ്രന്ഥമായിട്ടുള്ള തോമായുടെ സുവിശേഷം, നമ്മുടെ തോമാ ശ്ലീഹായുടെ പേരിൽ അറിയപ്പെടുന്ന ആ ഒരു അപ്പോക്രിഫൽ ഗ്രന്ഥം. എന്താണ് അപ്പോക്രിഫൽ ഗ്രന്ഥം? അപ്രമാണിക ഗ്രന്ഥം.
അത് വസ്തുതയല്ല എന്ന് ബൈബിൾ പണ്ഡിതന്മാരും സഭാധികാരികളുമൊക്കെ പഠനങ്ങളിലൂടെ തെളിയിച്ചിട്ടുള്ള ഈ അപ്രമാണിക ഗ്രന്ഥത്തിൽ അതിൻ്റെ ആരംഭം മുതൽ നമ്മൾ കാണുന്നത് ഈ ബാലനായ യേശു ഒക്കെ ഇങ്ങനെ വലിയ വലിയ അതിസ്വാഭാവിക കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അവൻ കളിമണ്ണ് കൊണ്ട് അപ്പമുണ്ടാക്കുന്നു. പെട്ടെന്ന് അത്ഭുതകരമായിട്ട് അവൻ്റെ കൂട്ടുകാരിങ്ങനെ കാണുന്നു, ആ കളിമണ്ണപ്പം ശരിക്കുള്ള അപ്പമാകുന്നു. വിശന്നപ്പോൾ അത് ശരിക്കുള്ള അപ്പമാകുന്നു, അവനും കൂട്ടുകാരും കൂടെ കഴിക്കുന്നു. ഇത് തന്നെയല്ലേ നമ്മൾ ആ മരുഭൂമിയിൽ ഈശോ അനുഭവിച്ച പ്രലോഭനമായിട്ട് കണ്ടെത്തിയത്? അവൻ കളിമണ്ണ് കൊണ്ടൊരു പ്രാവിനെ ഉണ്ടാക്കുന്നു, അതിനെ പറത്തുമ്പോൾ അത് പ്രാവായിട്ട് മാറിപ്പോകുന്നു. ഇത്തരത്തിലുള്ള പ്രലോഭനങ്ങളുടെ ചരിത്രം പറയുന്ന തോമായുടെ നടപടികൾ, തോമായുടെ സുവിശേഷം, നിക്കദേമൂസിൻ്റെ സുവിശേഷം എന്നൊക്കെ തുടങ്ങിയുള്ള പീലാത്തോസിൻ്റെ നടപടികളെന്ന് അപരനാമത്തിൽ അറിയപ്പെടുന്ന നിക്കദേമൂസിൻ്റെ സുവിശേഷം, ഇത്തരത്തിലുള്ള കുറേയേറെ അപ്രമാണിക ഗ്രന്ഥങ്ങൾ ഓരോരുത്തരും അവരുടെ മനോ വികാരമനുസരിച്ച് ഓരോരുത്തരുടെയും മനോമുകുരത്തിൽ തെളിയുന്നതനുസരിച്ച് എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെയുള്ള യേശുവിൻ്റെ ചരിത്രങ്ങളുണ്ട്. അവിടെ പലയിടത്തും യേശു ഈ കുരിശിൽ മരിക്കുന്നില്ല. അങ്ങനെ കുരിശിൽ മരിക്കുന്നത് എങ്ങനെയാ? അവൻ രക്ഷപ്പെടുകയാണ്. ഒരുപക്ഷേ ഈ ഗ്രന്ഥങ്ങളുടെ സ്വാധീനത്തിൽ നമ്മളുടെ സഹോദര മതങ്ങളിൽപ്പെട്ട ചിലരുടെ ഗ്രന്ഥങ്ങളിൽ, അവരുടെ പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ, ഖുറാനിലൊക്കെ നമ്മൾ ഇതുപോലെയുള്ള യേശുവിൻ്റെ ചരിത്രം നമ്മൾ വായിക്കുന്നുണ്ട്. അവനല്ല കുരിശിൽ മരിച്ചത്, അവനെപ്പോലെ കാണപ്പെടുന്ന ഒരാൾ മരിച്ചു, അവൻ അവിടെ നിന്ന് ആൾമാറാട്ടം നടത്തിപ്പോയി. അവൻ കാശ്മീരിൽ വന്ന് ഭാര്യയും കുട്ടികളൊക്കെ ആയിട്ട് ജീവിച്ചുവെന്ന് പറയുന്ന അത്തരത്തിലുള്ള രസകരമായിട്ടുള്ള പല കഥകളും, അങ്ങനെ കാശ്മീരിൽ അവൻ്റെ ശവകുടീരം വരെ വേണമെങ്കിൽ പൈസ കൊടുത്താൽ നിങ്ങൾക്ക് പോയി കണ്ടെത്താൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള പല കഥകളും ചരിത്ര ബന്ധമില്ലാത്ത പല കഥകളും നമ്മൾ, കാരണം നമുക്കിഷ്ടം അതാണ്. ഈശോ ദൈവത്തിൻ്റെ പ്രിയപുത്രൻ, ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്തവൻ, അവൻ്റെ ആത്മാവിനെ വർഷിച്ചവൻ, അവനെങ്ങനെ മരിക്കും എന്ന് പറയാനാണ് നമുക്കൊക്കെ താല്പര്യം. നമ്മുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ അത്തരത്തിലുള്ള വിജയത്തിൻ്റെ കഥകളുടെ പുറകെ പോകാൻ ഉള്ള ഒരു താല്പര്യം പലപ്പോഴും നമുക്കുണ്ട്. പത്രോസ് കണ്ടതും അത് തന്നെയാണ്. നമ്മളിന്ന് സുവിശേഷത്തിൽ നമ്മളിന്ന് പീഡാനുഭവ ചരിത്രത്തിൽ വായിച്ചു കേട്ടു. പത്രോസ് തുടക്കം മുതലേ അവനോട് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. ഈശോ അപ്പോൾ തന്നെ അവനെ മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു, അവനോട് പറഞ്ഞു, സാത്താനെ, നീ എൻ്റെ പുറകിൽ പോകൂ.
ഈ കുരിശ് ഏറ്റെടുക്കാതിരിക്കുക, ഈ മരണം ഏറ്റെടുക്കാതിരിക്കുക എന്നുള്ള ഉപദേശം വരുന്നത് അത് പിശാചിൽ നിന്നാണ്. അതേ പത്രോസ് തന്നെ ആ ഗത്സമേൻ തോട്ടത്തിൽ വെച്ച് അവൻ പ്രാർത്ഥിക്കാനും ഈ കുരിശേറ്റെടുക്കാൻ തന്നെ ശക്തിപ്പെടുത്താൻ വേണ്ടി പിതാവിനോട് അപേക്ഷിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് കേണ് പറഞ്ഞുകൊണ്ട് കടന്നുപോയ മൂന്ന് ശിഷ്യന്മാർ അവൻ വന്നു നോക്കിയപ്പോഴൊക്കെ കിടന്നുറങ്ങുകയായിരുന്നു. ഈ പടയാളികളുടെയും വലിയ ജനക്കൂട്ടത്തേക്കുമൊക്കെ കണ്ടപ്പോൾ പത്രോസ് സടകുടഞ്ഞെഴുന്നേറ്റ് അവൻ ആ പ്രധാന പുരോഹിതൻ്റെ ഭൃത്യനെ അവൻ്റെ ചെവി ഛേദിച്ചു കളഞ്ഞു. അവൻ വാളെടുത്തു, വാളെടുത്ത് ചെവി ഛേദിച്ചു. അങ്ങനെ വിജയം വരിക്കാമെന്ന് അവൻ കരുതി. വാളുകൊണ്ട് ശക്തി കൊണ്ട് വിജയം വരിക്കാമെന്നുള്ള ആ ഒരു പ്രലോഭനം നമ്മുടെ ആത്മീയ ജീവിതത്തിലും പലപ്പോഴുമുണ്ട്, നമ്മുടെ സാധാരണ ജീവിതത്തിലുണ്ട്. മറ്റുള്ളവരുടെ മേൽ കുതികാൽ കയറി മറ്റുള്ളവരെ കുരിശിലേറ്റിക്കൊണ്ട് എനിക്ക് വിജയം വരിക്കാമെന്നുള്ളൊരു ചിന്തയാണ്. മറ്റുള്ളവരുടെ മേൽ ചവിട്ടി നിന്നുകൊണ്ട് വിജയം വരിക്കുക, ഇത് മാനുഷികമായിട്ടുള്ള വിജയമാണ്. എന്നാൽ യേശു ഗത്സമേൻ തോട്ടത്തിൽ ഏറ്റെടുത്തത് മാനവരക്ഷയ്ക്കായിട്ട് ഞാൻ മാനസം ചിന്തും, എൻ്റെ രക്തം ചിന്തി ഞാൻ വീണ്ടെടുക്കാൻ പോകുന്നത് ഞാൻ സ്വയം കുരിശിലേറിക്കൊണ്ടാണ്. അതാണ് കർത്താവ് ഗത്സമേൻ തോട്ടത്തിൽ കൊടുത്ത ആ തീരുമാനം. സ്വയം കുരിശിൽ ഞാൻ അവർക്ക് വേണ്ടി ഞാൻ തന്നെ സഹിക്കുകയാണ്, മറ്റുള്ളവരെ കുരിശിലേറ്റുകയല്ല, മറ്റുള്ളവരുടെ നേരെ വാളെടുക്കുകയല്ല, മറ്റുള്ളവരെ പരലോകത്തേക്ക് അയച്ചിട്ട് നൂറിരട്ടി കിട്ടുമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു രക്തസാക്ഷിത്വമല്ല, സ്വയം മരിക്കുന്നത്. ഞാൻ തന്നെ മറ്റുള്ളവരുടെ പാപങ്ങളും കുറവുകളും ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി മരിക്കുക. എൻ്റെ കുടുംബത്തിന് വേണ്ടി, എനിക്ക് ഏൽപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടി അവരുടെ കുറവുകളും കുറ്റങ്ങളുമൊക്കെ ഏറ്റെടുക്കുന്ന ആ ക്രിസ്തുവിൻ്റെ മനോഭാവം, അതിനെതിരായിട്ട് വന്ന പത്രോസിൻ്റെ ചിന്ത. പലപ്പോഴും നമ്മളൊക്കെ ക്രിസ്തുവിൻ്റെ കുരിശിനെക്കുറിച്ച് ഇത്രമാത്രം പരിതപിക്കുമ്പോഴും ഈ കുരിശേറ്റെടുക്കുന്ന മനോഭാവത്തിൽ നിന്ന് നമ്മൾ പലപ്പോഴും മാറുകയും പത്രോസിനെ പോലെ വാളെടുക്കുകയും വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാടായിട്ട് മാറുകയും ചെയ്യുന്ന ഒരു സഭയുടെ അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്നെന്തുകൊണ്ടാ സഭ ഇങ്ങനെ വലിയ സഹനങ്ങളിലൂടെ, നിസ്സഹായതകളിലൂടെ, എതിർസാക്ഷ്യങ്ങളിലൂടെ പലപ്പോഴും കടന്നു പോകുന്നത്? വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാടുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വാളെടുക്കുന്നതിലാണ് വിജയം. ആരെങ്കിലുമൊക്കെ ജീവിതത്തിൽ ശത്രുക്കളെ കണ്ട്, അതൊരു മതവിഭാഗത്തിൽപ്പെട്ടവരാകാം, അത് എൻ്റെ അയൽവാസിയാകാം. ആരെങ്കിലൊക്കെ ശത്രുക്കളെ കണ്ടുകൊണ്ട് അവർക്കെതിരെ വാളെടുക്കുന്നതിലൂടെ ഞാൻ കർത്താവിനോടുള്ള സ്നേഹം കാണിക്കുന്നു, സഭയോടുള്ള സ്നേഹം കാണിക്കുന്നു എന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്തുവിൻ്റെ കുരിശ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ശത്രുക്കളെ സ്നേഹിക്കുക. അവർ പിതാവ് ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അവരോട് ക്ഷമിക്കുക. അവർക്ക് വേണ്ടി കൂടെ സഹനങ്ങൾ ഏറ്റെടുക്കുന്ന ക്രിസ്തുവിൻ്റെ മനോഭാവത്തിലേക്ക് വളരുവാനാണ് നമ്മുടെ ആഗ്രഹം. നമ്മുടെ സാധാരണ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ മോൻ ചത്താലും മരുമോളുടെ കണ്ണീര് കാണാൻ കഴിഞ്ഞല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം, എൻ്റെ രണ്ട് കണ്ണ് പോയാലും അവൻ്റെ ഒരു കണ്ണ് പോയല്ലോ എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സംസ്കാരം നമ്മുടെ ഇടയിലൊക്കെ വളർന്നു വരുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ കുരിശിലേക്ക് നോക്കാം. മറ്റുള്ളവരെ വേദനിപ്പിക്കുകയല്ല, മറ്റുള്ളവരെ കുരിശിലേറ്റുകയല്ല, സ്വയം ഏറ്റെടുക്കുന്ന, പരാജയങ്ങൾ ഏറ്റെടുക്കുന്ന, ഈ പരാജയങ്ങൾ ഏറ്റെടുത്ത് പിതാവിൻ്റെ തിരുസന്നിധിയിൽ എന്നെ തന്നെ സമർപ്പിക്കുന്നതിലൂടെ ക്രിസ്തുവിനോടൊപ്പം ഞാൻ കുരിശിൽ മരിക്കുകയും അവനോടൊപ്പം വീണ്ടെടുക്കപ്പെടുകയും ചെയ്യുക. പത്രോസിനോട് ഈശോ പറഞ്ഞു, ഞാൻ പിതാവിനോട് ചോദിക്കുകയും അവിടുന്ന് പന്ത്രണ്ട് വൃന്ദം മാലാഖമാരെ അയച്ചു തന്ന് എന്നെ ഇതിൽ നിന്നൊക്കെ രക്ഷിക്കുമെന്ന് നിനക്കറിഞ്ഞുകൂടെ? പക്ഷെ ഇത് ഞാൻ ഏറ്റെടുക്കുന്നതാണ്. ഈ ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് മനുഷ്യകുലത്തെ വീണ്ടെടുക്കാൻ വേണ്ടി അവൻ സ്വയം കുരിശിൽ മരിച്ചു. പ്രിയമുള്ളവരെ, ഈ ഒരു മനോഭാവം നമുക്കുണ്ടാകട്ടെ. നമുക്ക് നമ്മെക്കുറിച്ച് പരിതപിക്കാം. ജെറുസലേം സ്ത്രീകളോട് പറഞ്ഞു, നമ്മെയും നമ്മുടെ മക്കളെയും ഓർത്ത് നമുക്ക് പരിതപിക്കാം, കരയാം, നമ്മുടെ പാപങ്ങൾ ഏറ്റെടുക്കാം. നമ്മുടെ മക്കളുടെയും ഈ ലോകത്തിൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി സഹിച്ച ഈശോയോട് ചേർന്ന് പരാതി കൂടാതെ സഹിക്കാം. അതിൻ്റെ രക്ഷാകരമായ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് സഹിക്കാം. നമ്മുടെ ആത്യന്തികമായ വിജയം കുരിശിലാണ്, കുരിശിൽ മാത്രമാണ് എന്ന് നമുക്ക് ഏറ്റുപറയാം. കുരിശിൻ പിതാവിൻ്റെ ഹിതം നമുക്ക് തിരിച്ചറിയാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.